നമസ്കാരം. ഈ രാമായണ മാസത്തിൽ മറ്റൊരു രാമായണ ചിന്തയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ താടകയുടെ കഥയാണ് പറഞ്ഞത്. താടകയെ ശ്രീരാമചന്ദ്രൻ നിഗ്രഹിച്ചു. രാക്ഷസീയ ഭാവമൊക്കെ ഉപേക്ഷിച്ച് സുന്ദരിയായ ഒരു യക്ഷിണിയായി മാറി, അല്ലെങ്കിൽ പൂർണ്ണരൂപം കൈക്കൊണ്ട് താടക ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് മറ്റൊരു ലോകത്തിലേക്ക് പോവുകയാണ്. ഇനി ശ്രീരാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷി നയിക്കുന്നത് മറ്റൊരു ആശ്രമത്തിലേക്കാണ്, ഗൗതമ മുനിയുടെ ആശ്രമം. ഗൗതമ മുനിയെയും ഗൗതമ പത്നിയായ അഹല്യയെയും രാമായണം വായിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ആ ശാപത്തിന്റെ കഥയും അറിയാം. അതിസുന്ദരിയായിരുന്നു അഹല്യ. അഹല്യയുടെ സൗന്ദര്യം അവൾക്കൊരു വലിയ ശാപം വരുത്തി വെച്ചു. കാരണം ഈ അഹല്യയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചുപോയ ദേവേന്ദ്രൻ ഗൗതമ മുനി ഇല്ലാത്ത സമയത്ത് ആ മഹർഷിയുടെ വേഷം, രൂപം ധരിച്ചു വന്ന് അഹല്യയെ പ്രാപിക്കുകയാണ്. മഹർഷി തിരിച്ചെത്തിയപ്പോൾ കണ്ടത് തന്റെ രൂപത്തിൽ ദേവേന്ദ്രൻ തന്റെ ഭാര്യയുമായിട്ട് രമിക്കുന്നു. കോപിഷ്ഠനായ മുനി രണ്ടുപേരെയും ശപിച്ചു. ദേവേന്ദ്രന് സഹസ്രലിംഗങ്ങൾ, ചില കഥകളിൽ അങ്ങനെ പറയുന്നു, ചിലതിൽ സഹസ്രാക്ഷം. ഏതായാലും പല പാഠഭേദവും ആ കഥയ്ക്കുണ്ട്. ശാപം കിട്ടിയതിന് ശേഷവും ആ കഥയ്ക്ക് പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അഹല്യയെ ഒരു ശിലയായി തീരട്ടെ എന്നാണ് ശപിച്ചത്. സ്വന്തം ഭർത്താവിന്റെ രൂപത്തിൽ മറ്റൊരു പുരുഷൻ നിന്നെ സ്പർശിച്ചപ്പോൾ ആ സ്പർശനം കൊണ്ടെങ്കിലും നിനക്ക് ഭർത്താവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയല്ലോ, അതുകൊണ്ട് നീ ഇനി ഒന്നും അറിയാത്ത ഒരു വികാരവുമില്ലാത്ത ഒരു ശിലാരൂപത്തിൽ നീ ഇവിടെ വസിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. പിന്നീട് ശാപമോക്ഷം കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിയുമ്പോൾ ശ്രീരാമദേവൻ അനുജനോടൊപ്പം ഇവിടെ വരും, അപ്പോൾ രാമന്റെ സ്പർശനമേൽക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും എന്നൊക്കെ ശാപമോക്ഷവും കൊടുക്കുന്നുണ്ട്. ആ ആശ്രമത്തിലേക്കാണ് വിശ്വാമിത്ര മഹർഷി രാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കഥയൊക്കെ രാമനെ ധരിപ്പിക്കുന്നു വിശ്വാമിത്ര മഹർഷി. ശ്രീരാമചന്ദ്രൻ അഹല്യയെ പാദം കൊണ്ട് സ്പർശിച്ചപ്പോൾ അഹല്യയ്ക്ക് ശാപമോക്ഷം കിട്ടുകയും അഹല്യ ശ്രീരാമനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇത് വിഷ്ണു ഭഗവാനാണ്, നാരായണനാണ്. അഹല്യാസ്തുതി വളരെ പ്രസിദ്ധമാണ് അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡത്തിലെ അഹല്യാസ്തുതി. പിന്നീടാണ് ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ട് വിശ്വാമിത്രൻ മിഥിലയിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ യാഗമൊക്കെ കഴിക്കുന്നുണ്ട്. ഏറെ സമ്പൽ സമൃദ്ധമാണ് മിഥില എന്ന രാജ്യം. ജനകൻ എന്ന് പറയുന്ന ഒരു രാജർഷിയാണ് അവിടെ ഭരിക്കുന്നത്. ഋഷിയെപ്പോലെ ജീവിക്കുകയും രാജാവിനെ പോലെ ഭരിക്കുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ രാജർഷി എന്ന് വിളിക്കുന്നത്. ഈ ജനകൻ ഒരു രാജർഷിയാണ്. സന്യാസ തുല്യമായ ജീവിതമാണ്, ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. അവിടെ ഒരു ചാപമുണ്ട്, ഒരു വില്ലുണ്ട്, ശിവന്റെ ഒരു വില്ല്, ത്രയംബകം എന്നാണ് അതിന്റെ പേര്. അത് കുലയ്ക്കുന്നവർക്കാണ് ജനകന്റെ അതിസുന്ദരിയായ മകൾ സീതയെ വിവാഹം ചെയ്യാൻ ഭാഗ്യം സിദ്ധിക്കുക. ഈ പരീക്ഷണം ഈ മിഥിലാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആർക്കും ആ വില്ല് കുലയ്ക്കാൻ കഴിയുന്നില്ല. ഈ സമയത്താണ് ശ്രീരാമചന്ദ്രൻ അവിടെ എത്തുന്നത് അനുജനോടൊപ്പം. ഏതായാലും ഗുരുക്കന്മാരുടെയൊക്കെ ഉപദേശപ്രകാരം ശ്രീരാമചന്ദ്രൻ ആ വില്ലൊന്ന് കാണണമെന്നും പിന്നീട് അത് മഹർഷിയുടെ നിർദ്ദേശപ്രകാരം കുലയ്ക്കാനും ഒക്കെ തയ്യാറാവുകയാണ്. ആ വില്ല് കുലയ്ക്കാൻ ശ്രമിക്കുന്നു, വില്ലൊടിയുന്നു. കഥകളൊക്കെ നമുക്കറിയാം. അങ്ങനെ ശ്രീരാമൻ സീതയെ വിവാഹം ചെയ്യുകയാണ്. വില്ലൊടിച്ച സമയത്ത് തന്നെ വിവാഹം ചെയ്യുകയല്ല, തൻ്റെ അച്ഛൻ്റെ അനുവാദത്തിന് വേണ്ടി ശ്രീരാമൻ കാത്തിരിക്കുകയാണ്. ഇതൊന്നും ദശരഥൻ അറിയുന്നില്ല. മിഥിലയിൽ നിന്നും ദൂതന്മാർ അയോധ്യയിലേക്ക് പോകുന്നു. ഈ വിവരം ദശരഥനെ അറിയിക്കുന്നു. ദശരഥൻ തൻ്റെ രണ്ട് ആൺമക്കളെയും പരിവാരങ്ങളെയും കൂട്ടി മിഥിലയിലേക്ക് വരുന്നു. ലക്ഷ്മണൻ രാമനൊപ്പം ഉണ്ടല്ലോ, ബാക്കി ഭരതനെയും ശത്രുഘ്നനെയും കൂട്ടി വരുന്നു. ജനകന് നാല് മക്കളുണ്ട്: സീത, ഊർമിള, ശ്രുതകീർത്തി, മാണ്ഡവി. ദശരഥന് നാല് ആൺമക്കളുണ്ട്: രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ഈ നാല് കന്യകമാരെയും നാല് കുമാരന്മാർ വിവാഹം ചെയ്യുകയാണ്. അങ്ങനെ വിവാഹം മംഗളമായിട്ട് നടക്കുന്നു. ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഈ ബാലകാണ്ഡത്തിൽ മൂന്ന് സ്ത്രീകൾ കടന്നു വരികയാണ്. ഒന്ന് രാക്ഷസഭാവത്തിലുള്ള താടക, രണ്ട് താപസ്വിയായി ജീവിച്ച് ശാപമേറ്റുവാങ്ങിയ അഹല്യ, മൂന്ന് വരണമാല്യവുമായി ഭർത്താവിനെ കാത്തിരിക്കുന്ന സീത. മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങൾ. സുന്ദരിയായി ജീവിതം ആരംഭിച്ച് രാക്ഷസിയായി തീർന്ന് ഒടുവിൽ മോക്ഷം സിദ്ധിച്ച താടകയുടെ കഥ. ഭർത്താവിനെ കൺകണ്ട ദൈവമായിട്ട് കാണുകയും ഭർത്താവിൻ്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്കുകയും അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റിൻ്റെ പേരിൽ കഠിനമായ ഒരു ശിലയായി മാറേണ്ടി വന്ന അഹല്യ, രാജകൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന, പുതിയ ഒരു ജീവിതത്തിലേക്ക്, ഒരു ലൗകിക ജീവിതത്തിലേക്ക് കടക്കാൻ കാത്തിരിക്കുന്ന സീത എന്ന് പറയുന്ന കഥാപാത്രം. ജീവിതത്തിൻ്റെ മൂന്ന് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന, വ്യത്യസ്ത ഇടങ്ങളിൽ നിൽക്കുന്ന, വ്യത്യസ്തങ്ങളായിട്ടുള്ള ശാപങ്ങളും പിന്നെ അനുഗ്രഹവും. രണ്ടുപേർക്കും ശാപമാണല്ലോ ലഭിച്ചത്, താടകയ്ക്കും അഹല്യയ്ക്കും. സീതയ്ക്ക് മാത്രമാണ് വില്ലൊടിച്ചപ്പോൾ വിവാഹം എന്ന് പറയുന്ന ഒരു അനുഗ്രഹം, കല്യാണം എന്ന് പറയുന്ന ഒരു അനുഗ്രഹം, രാമനെ ഭർത്താവായി ലഭിക്കുന്ന ഒരു അനുഗ്രഹം ലഭിച്ചത്. ഈ മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമല്ല, ധാരാളം സ്ത്രീകൾ, പണ്ഡിതകളായിട്ടുള്ള മൈത്രി മാതാവ്, ഗാർഗേയി മാതാവ് മിഥിലാപുരിയിലെ, അതുപോലെ ധാരാളം സ്ത്രീകൾ കടന്നു വരുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട മൂന്ന് കഥാപാത്രങ്ങളെ ബാലകാണ്ഡത്തിൽ തന്നെ വരച്ചു കാണിക്കുന്നു എന്നുള്ളതാണ്. താടക, അഹല്യ, സീത. ഇതിൻ്റെ മറ്റൊരു കഥയുമായിട്ട് നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.